ശബ്ദം കേട്ട് പേടിച്ചില്ലേ?
സ്വല്പം ബാക്ക് അതെ. ഇപ്പോൾ കൊല്ലം മൂവാറ്റുപുഴ റോഡിൽ നടന്ന ആക്സിഡൻ്റ് ആണ്. ആ സ്വിഫ്റ്റ് കാറിൻ്റെ ഒന്നുകൂടി ഒന്ന് വെക്ക് ബാക്ക് ഓവർടേക്ക്, ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് സാധാ രീതിയിൽ വന്ന ഒരു ഓട്ടോറിക്ഷ വളരെ ചെറിയ സ്പീഡിൽ വന്ന ഓട്ടോറിക്ഷയിലേക്ക് ഇടിച്ച് കയറുകയായിരുന്നു.
നെല്ലിപ്പള്ളിയിലെ പത്തനാപുരത്ത് നിന്ന് പുനലൂരോട്ട് പോകുമ്പോൾ
ആ ഇടി അതിൻ്റെ തത്സമയ ദൃശ്യങ്ങൾ, അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഇത് ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മേളിൽ ഇതിൻ്റെ വീഡിയോ കിടപ്പുണ്ട്, താഴെ എൻ്റെ വീഡിയോ കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കാണുക. ഇപ്പോൾ ഒരു ബസ് ഇതിലേക്കൂടെ പോകും, അവിടുന്ന് ഓട്ടോറിക്ഷ വരുന്നുണ്ട്.
നെല്ലിപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് ഓട്ടോറിക്ഷ വരുന്നത്. പത്തനാപുരത്ത് നിന്ന് പുനലൂരോട്ടാണ് സ്വിഫ്റ്റ് കാർ പോകുന്നത്.
അത് ചെയ്യാൻ പോയി
ഒരു ബസ് വരുന്നുണ്ട്. ഓയ്യോ, ബസ് ഇടിയാണ് നിന്ന് പോയി.
ബസ്സുകാരൻ ഞെട്ടി. കാര്യം അത്ര സ്പീഡ് എന്ന് പറഞ്ഞാൽ കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പിട്ടാണല്ലേ സ്പീഡ് കണ്ടില്ലേ?
അതിന് തൊട്ട് പുറകെ ഒരു കാറും ഉണ്ടല്ലേ?
അവനെ ചില
ഏ
അതൊരു അത് ജസ്റ്റ് മിസ് അല്ലേ?
ഉം.
അയ്യോ, സത്യം ഓട്ടോറിക്ഷ ഇല്ലേ ആ കാറിലായിരുന്നു കയറണ്ടേ?
അല്ല, അതുവഴി ആരും നടന്നു പോയിരുന്നെങ്കിൽ.
അതെ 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 അതെ. അമിത സ്പീഡൊന്നും ഇതൊന്നും ആരും പറയാൻ കേൾക്കത്തില്ല. റോഡുകളൊക്കെ നന്നാക്കിയിട്ടിട്ട് കണ്ണു അടച്ചങ്ങ് പോവുക. കാലിക്ക് റോഡ് കൊടുക്കാന്ന് പറഞ്ഞ് മറ്റുള്ളവരെ കുറിച്ച് അറിയണ്ടല്ലോ.
ഓട്ടോറിക്ഷ ഡ്രൈവർ മരണപ്പെട്ടു എന്നാണ് പോലീസുകാരിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട്.
ഫയർഫോഴ്സുകാർ പറഞ്ഞു.
അവൻ്റെ ഇടുപ്പിന് താപ്പോട്ടാ driver, auto driver.
Auto driver ബാക്കിൽ പോയി.
പയ്യന്മാരാരുണ്ട് പത്ത്
ഫ്രണ്ടിൽ നിന്ന് ബാക്കിൽ പോയി.
വണ്ടി ഓടിച്ചിരുന്ന പയ്യനാണ്.
ഒരാളെ ഉള്ളായിരുന്നു, ഒരാളെ ഉള്ളു, ഒറ്റ ഒരാളെ ഉള്ളായിരുന്നു.
അവനെ ഉള്ളായിരുന്നു,
K L twenty five F
Pathanapuram Punalur Punalur റൂട്ടിൽ നടന്ന നെല്ലിപ്പള്ളി നെല്ലിപ്പള്ളി ജംഗ്ഷനിലുള്ള ക്രിസ്ത്യൻ പള്ളിക്ക് സമീപം പുനലൂരോട്ട് പോയ സ്വിഫ്റ്റ് കാറ്, പത്തനാപുരത്തേക്ക് പോയ ഓട്ടോറിക്ഷ.
Nellippally. പള്ളിയുടെ പേരെന്ത്? ആറ് മുക്കാലിൽ നടന്ന സംഭവം.
അവനെ ഇട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
ആ ഡോറ്.
എൻ്റെ ബാക്കി ദൃശ്യങ്ങളെല്ലാം പുനലൂർ സാംസ്കാരിക സമിതിയുടെ പേജിൽ കറക്റ്റായിട്ടുണ്ട്. ഡ്രൈവർ മരണപ്പെട്ടു എന്നാണ് അറിയുന്നത്. കാർ ഓട്ടോറിക്ഷയുടെ അല്ലേ, ഓട്ടോറിക്ഷ ഡ്രൈവർ. കാര്യം ഇടുപ്പിന് താപ്പോട്ടായിരുന്നു ഇടിയേറ്റത്. ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷമായിരുന്നു മരിച്ചത്. ഡ്രൈവർമാരും നാട്ടുകാരും എല്ലാവരും കൂടെ രക്ഷപ്പെടുന്നു. ആ.